കോൺഗ്രസിന്റെ പരിപാടി ഇപ്പൊ പണ്ടത്തെ പോലെ നല്ല മക്കളെ. അവിടെ കോൺഗ്രസ് നേതാക്കളെക്കാൾ കൂടുതൽ ചിലപ്പോ നമുക്ക് കോമ്രേഡ്സിനെ കാണാൻ പറ്റും. അതാണ് ഇപ്പോഴത്തെ ട്രെൻഡ്. അവിടെ ഓൺലി കളിയും ചിരിയും പുകഴ്ത്തലും മാത്രം. കൂരായണം എന്ന് അവതരിപ്പിക്കുന്ന കഥയുടെ പേര് ജി സുധാകരൻ K P C C വേദിയിൽ. കെ പി സി സി സംഘടിപ്പിച്ച ഗുരു ഗാന്ധി സമാഗമ ശതാബ്ദി ആഘോഷാണ് വേദി. അവിടെ ഒരു സ്പെഷ്യൽ ഗസ്റ്റ് ഉണ്ട്. ആരെന്ന് ക്ലൂ തരാം. കോൺഗ്രസ് വേദിയിലുണ്ട്, പക്ഷേ സി പി ഐ എം വേദിയിലില്ല. കോൺഗ്രസ് വേദിയിലുണ്ടാവും, പക്ഷേ കോൺഗ്രസ് നേതാവല്ല. ആര്? ഓ, പോണ പോക്ക് കണ്ടില്ലേ, ഒരമ്മ പെറ്റാളിയന്മാരെ പോലെ.
ഇപ്പൊ ഈ ഇരിക്കുന്നതിൽ ഞങ്ങൾ കൂടുതൽ ആലപ്പുഴക്കാരാണ്. ഇപ്പൊ നോക്കിയപ്പോഴാണ് ബിജു ആലപ്പുഴയാണ്, രമേശ് ചെന്നിത്തല ആലപ്പുഴയാണ്, ബാലൻ സാർ ആലപ്പുഴയാണ്, ഞാൻ ആലപ്പുഴയാണ്.
ഓ ഓ ഓ ഓ വേദിയിലുള്ള എല്ലാ കോൺഗ്രസ് നേതാക്കളായിട്ടും സെയിം വേവ് ലെങ്ത് ആണെന്നല്ലേ? ഉം, നടക്കട്ടെ നടക്കട്ടെ. സഖാക്കളുടെ പരിപാടിയിലോ സുധാകരൻ സഖാവിന് ക്ഷണമില്ല. എന്നാ പിന്നെ ഇവിടെ വന്ന സ്ഥിതിക്ക് അവന്മാരറിയാണ്ട് അവന്മാർക്കിട്ടൊരു പണി കൊടുക്കാം.
ഇന്ത്യക്ക് വെളിയിലും ഗാന്ധിജി അങ്ങേയറ്റം പഠിക്കപ്പെടുന്നു, ചർച്ച ചെയ്യപ്പെടുന്നു, ആദരിക്കപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒരു വലിയ വിശ്വപൗരനായിരുന്നു അദ്ദേഹം. നമ്മളിപ്പോ എവിടെങ്കിലും രണ്ട് രാജ്യത്ത് അംബാസഡറായി കഴിഞ്ഞാൽ ഉടനെ വിശ്വപൗരൻ എന്ന് പേര് കൊടുക്കുന്നുണ്ടല്ലോ. ശരിക്കും വേണ്ടി നമുക്ക് തെറ്റായ കാര്യമാണ്.
അശ്യോ, സുധാകരൻ സഖാവി ട്രോളിനത് ശശി തരൂരിനല്ലേ? കോൺഗ്രസിലെ വേറെ ഏത് നേതാവിന് എന്ത് വേണമെങ്കിലും പറഞ്ഞു, പക്ഷെ ശശി തരൂരിനെ മാത്രം ഒന്നും പറയല്ലേ. അറിയില്ലേ, കേരളത്തിലെ വ്യവസായങ്ങളൊക്കെ പൊക്കി പറഞ്ഞ ആളല്ലേ ശശി തരൂര്. അതിനുശേഷം നമ്മുടെ കോമ്രേഡ്സിന്റെ കണ്ണിലുണ്ണിയല്ലേ തരൂർജി. അപ്പൊ പിന്നെ ഇങ്ങനെ പറയാൻ പാടുണ്ടോ?
നാല് ടേം ലോകസഭാ മെമ്പറായ, നിരവധി അവാർഡുകൾ ലഭിച്ച ലോകപ്രശസ്തനായിട്ടുള്ള ഒരു വിപ്ലവകാരി, ഒരു ബുദ്ധിജീവി.
പൊക്കി പറഞ്ഞ പൊക്കി പറഞ്ഞ പാർട്ടിയുടെ കൂടെയുള്ള ഞങ്ങളുടെ സുധാകരൻ സഖാവിന് നിങ്ങൾക്കൊരു മൈൻഡില്ല. എന്നിട്ടാണ് അപ്പുറത്തെ മുന്നണിയിലുള്ള ആളെ പൊക്കി പറയാൻ നിൽക്കണത് അല്ലേ? തരണ്ട കേട്ടാ.
വിശ്വപൗരൻ എന്ന് പറഞ്ഞാൽ ഏത് രാജ്യങ്ങളിലെങ്കിലും ഐക്യരാഷ്ട്ര അസംബ്ലിയുടെ ഉദ്യോഗസ്ഥനായിരുന്നല്ല, ഉദ്യോഗസ്ഥനല്ല വിശ്വപൗരൻ. അത് ഒരിക്കലും വിശ്വപൗരനാവില്ല.
അടുത്തതായി എരുതിയിലേക്ക് എണ്ണയൊഴിക്കാൻ വേദിയിലേക്ക് എത്തുന്നു ശ്രീ രമേശ് ചെന്നിത്തല.
അപ്പോൾ ചെറുപ്പ ചെറുപ്പക്കാർക്കും മന്ത്രിയാകാം, പ്രായമുള്ളവർക്കും മന്ത്രിയാകാം. അപ്പൊ വയസ്സ് എന്ന് പറയുന്നത് നമ്മളെ അളക്കാനുള്ള ഒരു ഒരു വേലിക്കെട്ടായി അല്ലെങ്കിൽ അളക്കാനുള്ള ബാരോമീറ്ററായി ഞാൻ കണക്കാക്കാൻ ആഗ്രഹിക്കാത്ത ഒരാളാണ്.
ഉം, അതിങ്ങനെ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കല്ലേ ചെന്നിത്തലാജി. പ്രായമല്ല കഴിവാണ് മാനദണ്ഡാക്കേണ്ടതെന്ന് എത്ര തവണ ഞങ്ങളുടെ സുധാകരൻ സഖാവ് പറഞ്ഞതാ. ആര് കേൾക്കാൻ?
ഞങ്ങളുടെ എക്സ്പീരിയൻസ് വലിയ ഘടകമാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയല്ലേ മാറ്റിയത്, അറിയാതല്ലല്ലോ മാറ്റിയത്. ഇപ്പോൾ കുറേ പേര് മാറി. അതിൽ ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞ് എഴുപത്തഞ്ച് വയസ്സാവുന്നവരുണ്ടല്ലോ കണ്ടു. അപ്പോൾ അവർ അവർക്ക് മൂ അവരുടെ പ്രായപരിധി കഴിഞ്ഞ് പിന്നെ മൂന്ന് വർഷം കിട്ടുന്നുണ്ടല്ലോ, അതിനെപ്പറ്റി എന്ത് പറയും?
അതെ, പ്രായത്തിന്റെ പേരും പറഞ്ഞ സി പി ഐഎമ്മിന്റെ അകത്ത് ചിലരെ മാത്രം സൈഡാക്കണ പരിപാടി കോൺഗ്രസിന്റെ അകത്തില്ലാട്ടാ. അവിടെ എല്ലാവർക്കും പരിഗണന വാരി കോരി കൊടുക്കും. ഒന്നുമില്ല പറഞ്ഞെന്നുള്ളോ.
ഞാൻ നോക്കിയിട്ട് എന്തൊരു അടിപൊളി ജീവിതം നിങ്ങളുടേതെന്നറിയോ?
ജി സുധാകരൻ മാത്രല്ലാട്ടാ, വേറൊരാളും അവിടെയുണ്ട്. സി പി ഐ നേതാവ് സി ദിവാകരൻ.
ഞാൻ നിങ്ങളുടെ വേദിയിലെ പുതിയ ആളൊന്നുമല്ല.
ഇത് എത്രയോ എത്രയോ വർഷങ്ങൾക്ക് മുമ്പുള്ള കോൺഗ്രസ് സി പി ഐ മുന്നണിയിലെ അച്യുതാനന്ദന്റെ കാലം മുതൽ.
ഏ കോൺഗ്രസ് സി പി ഐ മുന്നണിയാ? അങ്ങനെ ഒരു മുന്നണിയുണ്ടാ?
പക്ഷേ കേരള നിയമസഭയിൽ കണ്ട ഞാനൊരുപാട് പരിചയമുള്ളത് ഇത്രയും കറക്റ്റായിട്ടുള്ള ഒരു നിയമസഭാ സാമാജികനാണ്. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരുപാട് ആളുകളുടെ പെരുവുണ്ട് പറഞ്ഞത് രമേശ് ചെന്നിത്തല അതുപോലെ തന്നെ വളരെ വളരെ ഇരുത്തം വന്ന, അത് അദ്ദേഹം ഇപ്പൊ പറഞ്ഞല്ലോ ഇരുപത്തെട്ട് വയസ്സിൽ മന്ത്രിയായത്, ഇരുപത്തെട്ട് വയസ്സിൽ ഞാനിവിടെ കൊടിയും കൊണ്ട് നടക്കുകയാണ്.
ഇതെന്താണിത്? സംസ്ഥാന സർക്കാരിനെ പൊക്കി പറഞ്ഞ ആളെ ഒരാള് അറഞ്ചം പൊറഞ്ചം വിമർശിക്കുന്നു, വേറൊരാള് നിയമസഭയില് നമ്മുടെ കോമ്രേഡ്സിനെ ഏറി കയറ്റുന്നവരെ പൊക്കി പറയുന്നു. കോക്കനട്ടാണ് ഇവിടെ നടക്കുന്നത്. ഇതൊക്കെ ഞങ്ങളുടെ കോമ്രേഡ്സ് എങ്ങനെ കണ്ടുക്കുക?
എന്റെ ഈശോയെ, നീ ഒരു കുരിശല്ലേ ചുമന്നുള്ളൂ, ഈ വണ്ടി നിറയെ കുരിശുകളാ എനിക്ക് ചുമക്കാൻ. പോരനുണ്ടോ? എന്നെ ഒന്ന് സഹായിച്ചെന്നാ മതി.
ഏയ് തീർന്നില്ല തീർന്നില്ല, ഇനിയും പണി പിന്നാലെ വരുന്നുണ്ട്. നിങ്ങൾക്ക് സി പി ഐക്കാരെ വലിയ വിലയില്ല അല്ലേ? സി പി ഐ പറയുന്ന അഭിപ്രായങ്ങളൊന്നും നിങ്ങൾ ചെവി കൊടുക്കില്ല അല്ലേ? ആ, അതിനുള്ളതും തരണ്ട കേട്ടാ.
ഇപ്പൊ കേരളം ചർച്ച ചെയ്യുന്നത് ബിവറേജ് വേണോ വേണ്ടയോ, ബിവറേജ് വേണോ വേണ്ടയോ, ബിവറേജ് എന്താ മദ്യം ഉണ്ടാക്കാനുള്ള ചാരായ.
ഈ എന്തിനാ അവിടെ കയറിയിരിക്കണേ? ഇടിച്ചു മാറ്റവനെ.
ഇപ്പം മാറ്റി തരാം.
കേരളത്തിന്റെ രാഷ്ട്രീയത്തെ എത്ര പെട്ടെന്നാണ് ഈ മദ്യം കയറി അതിന്റെ പ്രധാന അജണ്ടയായത്.
എല്ലാവർക്കും കിട്ടാനുള്ളതൊക്കെ കിട്ടിയല്ലോ, ശതമാനമായല്ലോ. എന്നാലും സർക്കാരിന്റെ പദ്ധതികളെ കോൺഗ്രസ് നേതാക്കൾ വിമർശിക്കുന്നതിന്റെ അപ്പുറത്തേക്ക് ദിവാകരൻ സഖാവ് വിമർശിച്ചല്ലോ. ഈ കാര്യത്തില് കോൺഗ്രസ് നേതാക്കളെ ദിവാകരൻ സഖാവ് കടത്തി വെട്ടിട്ടാ.
സുധാകരനെ ഇരുത്തിയിട്ടാണ് എന്നെ വിളിച്ചത്. അതിന്റെ കാര്യം എനിക്കറിയാം. സുധാകരൻ പ്രസംഗിച്ചു കഴിഞ്ഞാൽ എല്ലാവരും പോകും.
ഏ മതി മതി, പ്രസംഗം മതി. സഖാക്കൾക്കിടയിലെ പ്രശ്നം മാത്രം പറഞ്ഞാൽ മതി ട്ടാ, അല്ലാണ്ട് കോൺഗ്രസിന്റെ അകത്തെ പ്രശ്നമൊന്നും ഇവിടെ പറയാൻ നിൽക്കണ്ട.
സുധാകരൻ പ്രസംഗിച്ചു കഴിഞ്ഞാൽ എല്ലാവരും പോകും.
ഓവറാക്ട് ചെയ്ത് ചളവാക്കാനാടാ പുല്ലേ.
അടുത്തതായി പൊക്കിപ്പറയൽ ചടങ്ങാണ്. വേദിയിലേക്ക് വരുന്നു ശ്രീ വി ഡി സതീശൻ.
ശരിക്കും അതിഥികളായി ഇവിടെ എത്തിയിട്ടുള്ളത് ശ്രീ ജി സുധാകരനും ശ്രീ ശ്രീ ദിവാകരനുമാണ്. രണ്ടുപേരോടും ആദരവോടുകൂടി ബഹുമാനത്തോടുകൂടി നോക്കിക്കണ്ടിട്ടുള്ള ആളുകളാണ് ഞങ്ങൾ എല്ലാവരും. ഞാൻ നിയമസഭയിൽ അവർ രണ്ടുപേരും മന്ത്രിമാരായിരുന്നപ്പോൾ പ്രതിപക്ഷത്തു നിന്ന് ഒരുപാട് വിമർശനങ്ങൾ മന്ത്രിസഭയ്ക്ക് നേരെ, മന്ത്രിമാർക്ക് നേരെ, ഭരണകൂടങ്ങൾക്ക് നേരെ വർഷിച്ചപ്പോഴും ഒരു വാക്കുപോലും ഈ രണ്ടുപേരെ കുറിച്ചും പറയേണ്ട ഒരവസരം ഒരിക്കലും ഉണ്ടായിട്ടില്ല എന്ന് ഞാൻ പ്രത്യേകം പറയാൻ ആഗ്രഹിക്കുന്നു. അവരതിനുള്ള അവസരം ആ അഞ്ചു വർഷക്കാലം ഒരിക്കൽ പോലും, സുധാകരൻ കൂടുതൽ വർഷം ഇരുന്നിട്ടുണ്ട്, ഒരിക്കൽ പോലും തന്നിട്ടില്ല.
അടയാളപ്പെടുത്തുക കാലമേ. ശശി തരൂരിനെ കോമ്രേഡ്സ് പൊക്കി പറഞ്ഞപ്പോൾ അതിന്റെ ആയിരം ഇരട്ടി ശക്തിയിൽ അനർഗള നിർഗളമായി ജി സുധാകരൻ സഖാവിനെ വി ഡി സതീശൻ പൊക്കി പറയുന്ന കാഴ്ചയാണ് സുഹൃത്തുക്കളെ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പൊതുമരാമത്ത് വകുപ്പിൽ ഇന്നും പരാതി അസംബ്ലിയിൽ ഉയർന്നു. പല കാരണങ്ങൾ, പൊതുമരാമത്ത് വകുപ്പ് മാത്രമല്ല പല വകുപ്പുകളിലെയും പക്ഷാഭേദത്തെക്കുറിച്ച്. പക്ഷേ നീതി, ഞാൻ എപ്പോഴും പറയും, നീതിമാനായ ഒരു പൊതുമരാമത്ത് മന്ത്രി കേരളത്തിൽ ഉണ്ടായിരുന്നു, അത് ശ്രീ ജി സുധാകരനാണ്.
ഇത് ഞാൻ ഭയങ്കര ഹാപ്പിയാണെന്ന്.
നിന്നെ കണ്ടപ്പോഴാ മനസ്സിലായത് എൻ്റെ ഒരു ഹാപ്പി.
നിയമസഭയിൽ ഞങ്ങൾക്കെല്ലാം ഉപദേശങ്ങൾ നൽകുന്ന ഞങ്ങളുടെ ജ്യേഷ്ഠ സഹോദരനാണ് അന്നും ഇന്നും സി സി ദിവാകരൻ.
എന്ന് വെച്ചാൽ അതിന്റെ അഹംഭാവം അവനില്ലട്ടാ.
അങ്ങനെ കോൺഗ്രസിന്റെ വേദിയിൽ പരസ്പരം പുകഴ്ത്തിയും കളിച്ചും ചിരിച്ചും അവർ ഒന്നിക്കാണ് സുഹൃത്തുക്കളെ, ഒന്നിക്കാണ്. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമാണോ അതോ ഇതുപോലത്തെ കൂടിച്ചേരല് അണിയറയില് ഇനിയും പ്ലാൻ ചെയ്യുന്നുണ്ടോന്ന് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും. എന്തായാലും പലരെയും നൈസായിട്ട് സൈഡാക്കിയവർക്ക് ഈ ഫ്രണ്ട്ഷിപ്പ് കാണുമ്പോ ഉള്ളൊന്ന് കിടുങ്ങിയിട്ടുണ്ടാവും എന്നുള്ളത് സത്യമാണ്. ഇനി നമുക്ക് കോമ്രേഡ്സിന്റെ ഇടയിൽ നിന്ന് പിണങ്ങിപ്പോയ വേറൊരു കോമ്രേഡിന്റെ അവസ്ഥ എന്താണെന്ന് നോക്കിയിട്ട് വരാം. സി പി എം സംസ്ഥാന കമ്മിറ്റിയിലേക്ക് പരിഗണിക്കാത്തതിൽ പിണങ്ങിപ്പോയ എ പത്മകുമാറിനെതിരെ എന്തോ പണി വരുന്നുണ്ട് എന്നാണ് കേട്ടത്. കാര്യം നമ്മുടെ കോമ്രേഡ്സ് വിളിച്ച് കണ്ണുരുട്ടിയപ്പോ ഞാൻ അങ്ങനൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് പറഞ്ഞെങ്കിലും വീണ ജോർജിനെ പ്രത്യേക ക്ഷണിതാവാക്കിയതിൽ മൂപ്പർക്കിപ്പോഴും അമർഷുണ്ടല്ലോ.
പാർട്ടി സംസ്ഥാന കമ്മിറ്റി പോലൊരു ഘടകത്തിലേക്ക് ഒരാളിനെ തീരുമാനിക്കുമ്പോൾ അതിന് ചില മാനദണ്ഡങ്ങളൊക്കെ ഉണ്ടെന്നാണ് കഴിഞ്ഞ ചുരുങ്ങിയ കാലത്തെ എൻ്റെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ എന്തായാലും ഇതൊന്നും തുറന്നു പറയാൻ ഒരാൾ വേണമല്ലോ.
ഞങ്ങളെല്ലാം വളരെ ഐക്യത്തോടു കൂടിയാണ് സംസ്ഥാന സമ്മേളനം പൂർത്തിയാക്കിയതെന്ന് പറഞ്ഞ കോമ്രേഡ്സിന് പിന്നീന്ന് കിട്ടിയ അടിയായിരുന്നല്ലോ പത്മകുമാരേട്ടന്റെ തുറന്നു പറച്ചില്. അതിനുള്ള ചായയും പരിപ്പടി എന്തായാലും പത്മകുമാരേട്ടന് സഖാക്കൾ കൊടുക്കാണ്ടിരിക്കില്ലല്ലോ.
പത്മകുമാറിൻ്റെ പ്രസ്താവനയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊന്നും തന്നെ ഇന്നത്തെ ജില്ലാ കമ്മിറ്റി ചർച്ച ചെയ്തിട്ടില്ല. സംസ്ഥാന നേതൃത്വത്തിൽ നിന്നുള്ള നേതാക്കന്മാർ പങ്കെടുക്കുന്ന കമ്മിറ്റിയിലാണ് അത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നത്. അല്ലെങ്കിൽ സംസ്ഥാന ലീഡർഷിപ്പിൻ്റെ സഹായത്തോടു കൂടിയായിരിക്കും അത്തരം പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നത്.
ഇത് ജില്ലയിലൊന്നും ഒതുങ്ങിക്കണ പ്രശ്നമല്ല, സംസ്ഥാന നേതൃത്വത്തിൽ നിന്ന് മൊയലാളിമാർ ഇങ്ങോട്ട് വരട്ടെ, അപ്പൊ കാണണ്ടെന്ന്. ഓ ഡാർക്ക്, ഇന്നിവിടെ എന്തെങ്കിലുമൊക്കെ നടക്കും. എന്നാലും പത്തമ്പത്തിരണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ആളല്ലേ, ആളുടെ വിഷമം നമുക്കൊന്ന് മനസ്സിലാക്കി കൂടെ?
അതിൽ പാർട്ടിക്ക് അതിൻ്റേതായ രീതിയുണ്ട്. സീനിയോറിറ്റി മാത്രമല്ല മാനദണ്ഡം എന്നത്. മാത്രമല്ല, എന്നേക്കാൾ സീനിയറായിട്ടുള്ള എത്ര ആളുള്ളപ്പോഴല്ലേ ഞാൻ മന്ത്രിയാവുന്നത്, അങ്ങനെയല്ലേ?
അങ്ങനെ പറഞ്ഞാ എങ്ങനെയാ ശരിയാവാ? കാര്യം പുരോഗമനവാദമൊക്കെ പറയെങ്കിലും പുതിയ തലമുറയ്ക്ക് വഴിമാറി കൊടുക്കാൻ ചില സഖാക്കൾക്ക് ഇപ്പോഴും മനസ്സ് വന്നിട്ടില്ല എന്ന് അറിഞ്ഞൂടെ? ആ അത് പോട്ടെ, പത്മകുമാരേട്ടന്റെ പിണക്കത്തിന്റെ കാര്യം അറിഞ്ഞപ്പോഴത്തേക്കും അങ്ങോട്ട് വരേണ്ടതും നോക്കി കാത്തു കാത്തിരുന്ന ജീമാരൊക്കെ എന്തേ?
ആരെങ്കിലും അയാളെ ചോദി ആരും അയാളെ ക്ഷണിച്ചില്ലല്ലോ. അയാൾക്ക് പോകുന്ന എസ് ഡി പി തന്നെ നല്ലത്.
കിട്ടാത്ത മുന്തിരി പുളിക്കും, അങ്ങനെ ഒരു ചൊല്ല് കേട്ടിട്ടുണ്ടോ സുരേന്ദ്രൻജി? അല്ല ചോദിച്ചെന്നുള്ളോ.
ഞങ്ങൾക്കിപ്പോൾ ആളെ കിട്ടാനില്ലാതെ ബുദ്ധിമുട്ടുന്ന പാർട്ടിയാണെന്നാണ് നിങ്ങൾ വിചാരിച്ചത്. എത്ര പേര് വരാനുണ്ട് നോക്കിയിട്ടേ ആളെ എടുക്കുള്ളൂ.
അതെ അതെ, അങ്ങനെ നോക്കാൻ വേണ്ടിയിട്ടാണല്ലോ പത്മകുമാരേട്ടൻ വീട്ടിലില്ലാതിരുന്ന സമയത്ത് അവിടുത്തെ ജീമാര് പോയിട്ട് പത്മകുമാരേട്ടന്റെ വീടിന്റെ ഫോട്ടോ എടുത്തിട്ട് പോയത്.
ആരും ക്ഷണിച്ചില്ലെന്ന് എൻ്റെ ഞാനല്ലേ ക്ഷണിക്കേണ്ടത്. പാർട്ടിയുടെ സംസ്ഥാനത്ത് നിന്ന് ആരും ക്ഷണിച്ചിട്ടില്ല. ഞാൻ ക്ഷണിച്ചിട്ടില്ല, എൻ്റെ സഹപ്രവർത്തകർ ആരും ക്ഷണിച്ചിട്ടില്ല. പിന്നെ വെറുതെ എന്തിനാ പറഞ്ഞു? എനിക്കറിയില്ല. ആളുകളിപ്പോൾ അവിടെ എവിടെയും ചായ കടയിലോ അല്ലെങ്കിൽ കണ്ടു വിചാരിച്ചിട്ട് ഉടനെ കൂടി കഴിച്ചാണ്.
ആദ്യം പറഞ്ഞു കണ്ടിട്ടേ ഇല്ലെന്ന്, ഇപ്പൊ പറയുന്നു ആ ചെലപ്പോ വല്ല ചായക്കടയിലെങ്ങാനും വെച്ച് കണ്ടിട്ടുണ്ടാവുന്നു. ഉം എന്താണ് സുരേന്ദ്രൻജി മൊത്തത്തിലൊരു ബ. എന്തായാലും ബി ജെ പിയിലേക്കില്ലെന്ന് എ പത്മകുമാർ തീർത്ത് പറഞ്ഞിട്ടുണ്ട്. ഇനി ഇമ്മാതിരി കോലാഹലങ്ങളൊക്കെ ഉണ്ടാക്കിയതിന് പാർട്ടി എന്ത് നടപടി എടുക്കും എന്നാണ് നോക്കേണ്ടത്. Let's wait and see.